നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ടർബോ ജോസ്, നമ്മുടെ ടർബോ ഇന്നലെ തിയേറ്ററിൽ റിലീസ് ചെയ്തു. എന്താണേലും റെക്കോർഡുകളുടെ ഒരു പേര് മഴ തന്നെയാണ് കേട്ടോ ടർബോയ്ക്ക്. ഈ ടർബോ റിലീസ് ചെയ്ത ആദ്യ ദിനം തന്നെ ഇരുന്നൂറ്റി രണ്ട് എക്സ്ട്രാ ഷോകളാണ് കേരളത്തിൽ മൊത്തം ആടിയത്. അതൊരു റെക്കോർഡ് തന്നെയാണ്. കാരണം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു കൂടുതൽ ഷോകൾ ആടിയത്. തിയേറ്ററിലേക്ക് അത്രത്തോളം ജനങ്ങൾ തള്ളിക്കയറി എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് ടർബോ ജോസിന്റെ കളക്ഷൻ എത്രയായി എന്നുള്ളതാണ്. ഈ കളക്ഷൻ റിപ്പോർട്ട് പറയുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയൊരു ഫേസ്ബുക്ക് കുറിപ്പൊന്ന് വായിക്കാം. അതായത് രാജു ആർ നായർ എന്ന് പറയുന്ന ഒരു വ്യക്തി, നമ്മുടെ ഈ അണ്ടിമുക്ക് ശാഖയിലൊക്കെ പോയിട്ട് രാവിലെ ഈ ദണ്ഡ് പ്രയോഗമൊക്കെ നടന്ന് ഇങ്ങനെ വിശ്രമിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഈ കാര്യവാഹക എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറെ സാധനങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടു കൊടുക്കും. അത് പറയും, ഇന്നത്തെ നിങ്ങളുടെ ജോലി ഇതാ. കാരണം പൊതുസമൂഹത്തിനോ നാടിനോ വീട്ടിനോ അല്ലെങ്കിൽ ഈ പറയുന്നവന്മാർക്ക് പോലും ഉപകാരമില്ലാത്ത ആൾക്കാരാണ് ഈ ചാണക സംഘി എന്ന് നമ്മൾ വിളിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട ഒരു പരമ ഊളയിട്ടിരിക്കുന്ന ഒരു കുറിപ്പ് ഞാനിതൊന്ന് വായിക്കുകയാണ്. വായിച്ചതിന് ശേഷം നമുക്ക് സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. കലക്കിട്ടാ, അതങ്ങ് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. സിനിമ കാണാൻ പോയ വിഡ്ഢി ഹിന്ദു ക്രിസ്ത്യാനികളും ഓടിയിട്ടുണ്ടാവും, പരമകഷ്ടം. ടർബോ ആദ്യ ഷോയിൽ തിയേറ്ററിൽ ബോലോ തക്ബീർ വിളിയും കൂട്ട നിസ്കാരവും. സത്യത്തിൽ ഇതുപോലെ മനോവൈകല്യമുള്ള ചെറ്റകളെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഇതാണ് ആ ഒരു പോസ്റ്റ്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇവന്റെ ആ കമന്റിൽ പോയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ ടർബോയുടെ ആ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. സിനിമ ആദ്യ ദിനം കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്നത് ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. പല സിനിമകളുടെയും റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടാണ് ടർബോ ജോസിന്റെ ആദ്യ ദിനത്തെ കളക്ഷൻ റിപ്പോർട്ട്. ആറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം ഒറ്റ ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത്. ഇന്ത്യ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏഴ് കോടി അൻപത് ലക്ഷം രൂപ സിനിമ ഇതുവരെ ടർബോക്ക് നേടിയെന്നാണ് കളക്ഷൻ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന ഒരു റിപ്പോർട്ട്. പതിനാറ് കോടി എൺപത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡിൽ നിന്നും സിനിമ മൊത്തത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പറയുന്ന ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ള ചില ഊളകളെ പോലുള്ള സംഘികൾക്കുള്ള എട്ടിന്റെ പണിയാണ് നമ്മുടെ mammookkaയെ സ്നേഹിക്കുന്ന ജനങ്ങൾ കൊടുത്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സത്യത്തിൽ സിനിമയുടെ രണ്ടാം ദിനവും അതേ രീതിയിൽ തന്നെ ഒരു നല്ലൊരു കളക്ഷനിലേക്ക് തന്നെയാണ് സിനിമ. കാരണം പല തിയേറ്ററുകളിലും ടിക്കറ്റ് കിട്ടാത്തൊരു സാഹചര്യം, കോരിച്ചെറിയുന്ന മഴയത്ത് പോലും ഈ സിനിമയ്ക്ക് ഇത്രയധികം ആള് വരണം എന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ mammookkaയോട് ഈ കാണിച്ചിട്ടുള്ള ചില തെണ്ടിത്തരങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് എനിക്ക് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഈ തിയേറ്ററിലെ ഈ ജനങ്ങൾ തള്ളിക്കയറിയതിൻ്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവായിട്ട് ഞാൻ കാണുന്ന ഒരു ഘടകം. സത്യത്തിൽ മലയാളത്തിന്റെ നടനായിട്ടുള്ള mammookka ഈ ടർബോ എന്ന് പറയുന്ന ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹം എഴുപത്തി മൂന്ന് വയസ്സുള്ള ഈ മനുഷ്യൻ ഇന്നേ വരെ അദ്ദേഹത്തിന്റെ നല്ല പ്രായത്തിൽ പോലും എനിക്ക് തോന്നുന്നില്ല ഒരു സിനിമയിൽ അത്ര ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. mammootty കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമാണ്. ഈ സിനിമയിലെ ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോൾ mammookka എടുത്തിരിക്കുന്ന ആ ഒരു എഫേർട്ട് മലയാള സിനിമയിലെ ഓരോ നടന്മാരും അല്ലെങ്കിൽ ഈ ഇപ്പോൾ വളർന്നു വരുന്ന ഓരോ നടന്മാർക്കും അതൊരു ഗുണപാഠം തന്നെയാണ്. കാരണം അവർ ചെയ്യുന്ന തൊഴിലിനോട് എത്രത്തോളം ആത്മാർത്ഥത അല്ലെങ്കിൽ എത്രത്തോളം പ്രതിബദ്ധത കാണിക്കണമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ സിനിമ തന്നെയായിരുന്നു നമ്മുടെ ടർബോ. ഒരു എന്റർടൈൻമെന്റ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാം. കാരണം അതിനകത്ത് ആ എന്റർ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുക്കും മേലെ തരുന്ന ഒരു സിനിമയായിട്ടാണ് ടർബോ എന്ന് പറയുന്ന സിനിമയെ എനിക്ക് കാണാൻ തോന്നിയത്. കാരണം ആ സിനിമ തുടങ്ങി അവസാനം വരെ എല്ലാ തരം ഓഡിയൻസിനും, ഇപ്പോൾ ഫാമിലി ഓഡിയൻസ് ആണെങ്കിൽ അവർക്ക് ചിരിക്കാനായിട്ടുള്ള വകകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിനിമ പറഞ്ഞു വന്ന രണ്ട് മൂന്ന് വിഷയങ്ങൾ, അതായത് ഇനി വരും കാലഘട്ടങ്ങളിൽ നമുക്ക് സംഭവിക്കുന്ന ചില മെസ്സേജുകൾ കൂടെ ഈ സിനിമ തരുന്നുണ്ട്. ഒരു സിനിമ ചുമ്മാ ഒരു കഥ പറഞ്ഞു പോകുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് ടർബോയെ കാണാൻ പറ്റില്ല. കോടിക്കണക്കിന് രൂപ ഇന്നും അവകാശികളില്ലാതെ പല ബാങ്കുകളിലും കെട്ടിക്കിടക്കുന്നുണ്ട്. ആ പണമൊക്കെ അപഹരിച്ചെടുക്കുന്ന രീതികളൊക്കെ നമ്മുടെ ഈ സിനിമയിൽ കഥ പറഞ്ഞു തരുന്നുണ്ട്. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഇത് ഇടിപ്പടമാണ് എന്ന് പറഞ്ഞ് ആരും അങ്ങനെ പോകാതിരിക്കേണ്ട. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ അത് സമൂഹത്തിന് ഒരു മെസ്സേജ് തരുന്ന ഒരു സിനിമ കൂടിയായിട്ടാണ് എനിക്ക് ടർബോ എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ തോന്നുന്നത്. അപ്പം ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്കും അല്ലെങ്കിൽ ഇതുപോലെ ഈ ബോധവും ലെവലും തെറ്റി നടക്കുന്ന ചില കോണകങ്ങൾക്കുള്ള മറുപടിയും കൂടെ ആവട്ടെ ഈ സിനിമയുടെ ഈ ഒരു വിജയമെന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.